നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്സ് സൊസൈറ്റി പ്രതിമാസ പ്രോഗ്രാമിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കൈത്താങ്ങും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. രോഹിത് മണി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ആർട്സ് സൊസൈറ്റി അംഗങ്ങൾ അവതരിപ്പിച്ച സംഗീത പരിപാടി ഗാനവസന്തം, നാടകം, കഥാപ്രസംഗം, നൃത്ത പരിപാടികൾ, മാജിക്, കോമഡി സ്കിറ്റ് എന്നിവയും സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി അരങ്ങേറി. സാംസ്കാരിക സമ്മേളനം രോഹിത് മണി ഉദ്ഘാടനം ചെയ്തു. നാടക കലാകാരൻ എം എം പുറത്തൂരിന് ഖാദർ തിരൂർ കൈത്താങ്ങ് നൽകിയും സിനിമാ നാടക കലാകാരൻ കെ എൻ കെ കൊണ്ടൂരിനെ പൊന്നാട ചാർത്തിയും ആദരിച്ചു. President sale T Tirur, secretary V V Nithyanandan, ഖജാൻജി ജയരാജ് K, Venugopal Kolkata, Firoz Babu, Abdurahiman P P, Ramesh C, C K Kumaran, Sooraj Bhasura, Anil Kovilakam, Sasi Mangalam എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.